ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. 2024-25 വർഷത്തിലെ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വന്നതിനെ തുടർന്നാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, നമുക്കത് എന്നാണ് ഓണപ്പരീക്ഷയെന്നും എന്നാണ് ഓണ അവധി എന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഗായ്സ്, ഓണപ്പരീക്ഷ നടക്കുക സെപ്റ്റംബർ 4 മുതൽ 12 വരെയായിരിക്കും. സെപ്റ്റംബർ 13 മുതൽ 22 വരെയായിരിക്കും നമ്മുടെ ഓണ അവധികൾ ഉണ്ടായിരിക്കുക. അതായത് 9 ദിവസമാണ് നമ്മുടെ ഓണ അവധി. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. നാളെ ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകാർക്ക് പ്രവൃത്തി ദിനമായിരിക്കും. എന്നാൽ +1 +2 ക്ലാസ്സുകാർക്ക് നാളെ ജൂലൈ 27 ശനിയാഴ്ച അവധിയായിരിക്കും. അപ്പോൾ ഗായ്സ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കാതിരിക്കുക. നന്ദി. ഇനി എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നന്ദി.